അധികാരം ഏറ്റെടുത്ത ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയെയും ഇറാനെയും ഉത്തര കൊറിയയും ഉപരോധത്തിൽപ്പെടുത്തുകയോ കടുത്ത നടപടിയിലേക്ക് കടക്കുകയോ ചെയ്യും എന്നായിരുന്നു പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ തീർത്തും വ്യത്യസ്തനായ ഒരു ട്രംപിനെയാണ് ഇപ്പോൾ കാണാനാവുന്നത്. റഷ്യയുമായുള്ള യുദ്ധത്തിന്റെ ഉത്തരവാദിത്വം ഉക്രൈനിലെ വ്ളാഡിമിർ സെലൻസ്കിക്കാണെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും മികച്ച പിന്തുണ ലഭിച്ച സെലൻസ്കി റഷ്യയുമായുള്ള ശത്രുത ഒഴിവാക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യണമെന്നായിരുന്നു ട്രംപ് പറയുന്നത്. സംഘർഷം അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണെന്നും ഇപ്പോഴാണ് ഈ സംഘർഷം പരിഹരിക്കാനായി സെലൻസ്കി നോക്കുന്നതെന്നും അയാൾ ഒരു മാലാഖയല്ല എന്നുമാണ് സെലൻസ്കിയെക്കുറിച്ച് ട്രംപ് പറയുന്നത്. ഒന്നാമതായി ഒരു വലിയ രാജ്യത്തോടാണ് ഉക്രൈൻ പോരാടുന്നതെന്നും ഭൂമിയിലെ ഏറ്റവും വലിയ വിൽപ്പനക്കാരനാണ് സെലൻസ്കി എന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ മറ്റൊരു നീക്കം ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. വ്യാഴാഴ്ച സംപ്രേഷണം ചെയ്ത ഫോക്സ് ന്യൂസിലെ ഒരു അഭിമുഖത്തിലാണ് കിമ്മിനെ കാണണമെന്ന തന്റെ ആഗ്രഹം ട്രംപ് പ്രകടിപ്പിച്ചത്. മുമ്പ് മൂന്ന് തവണ കണ്ടുമുട്ടിയ ഉത്തര കൊറിയൻ നേതാവിനെ സ്മാർട്ട് പൈ എന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. കിമ്മിന്റെ ഭരണത്തിൽ അതിശക്തമായ ഉത്തര കൊറിയ ഒന്നിലധികം ആണവ പരീക്ഷണങ്ങൾ നടത്തുകയും ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ അമേരിക്ക പലതവണ രംഗത്ത് വന്നെങ്കിലും ഉത്തര കൊറിയ അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളുകയായിരുന്നു. യു എൻ ഉത്തര കൊറിയയുടെ ശ്രമങ്ങളെ നിരോധിക്കുന്ന ഒന്നിലധികം പ്രമേയങ്ങൾ ഇതിനിടെ പാസാക്കുകയും ചെയ്തിരുന്നു. ഈ മാസം ആദ്യം സെനറ്റ് സ്ഥിരീകരണ ഹിയറിംഗിൽ പുതിയ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്സ് ആയ മാർക്ക് റൂബിയോ കിമ്മിനെ സ്വേച്ഛാധിപതി എന്ന് മുദ്രകുത്തുകയും ചെയ്തു. അതേസമയം ജനുവരി ഇരുപതിന് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് തൊട്ടു മുന്നേയുള്ള ദിവസങ്ങളിൽ ഉത്തര കൊറിയ നിരവധി ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. റഷ്യയെയും ഇറാനെയും ചൈനയെയും ഉത്തര കൊറിയയും എല്ലാ കാലത്തും ശത്രുപക്ഷത്ത് നിർത്തിയാൽ അത് ആ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ഐക്യത്തിലേക്ക് നയിച്ചേക്കാം എന്ന ചിന്തയും ട്രംപിന് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനം കൂടിയാകാം ഇപ്പോഴത്തെ ഈ സൗഹാർദ്ദപരമായ നീക്കങ്ങൾ.